നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനു മനു. നമ്മളിപ്പോൾ നിൽക്കുന്നത് അങ്കമാലി യൂദാപുരം പള്ളിയുടെ മുമ്പിലാണ്. ഇന്നിവിടെ വിശുദ്ധ യൂദാശ്ലീഹായുടെ ഊട്ടുനേർച്ച തിരുനാൾ നടക്കുകയാണ്. അതിന്റെ ചില കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം.
Angamaly Yoodhapuram തീർത്ഥാടന ദേവാലയത്തിൽ അപ്പോസ്തലനായ വിശുദ്ധ യൂദാശ്ലീഹായുടെ ഊട്ടുനേർച്ച തിരുനാൾ ഇന്ന് ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു. 2025 ഒക്ടോബർ 26 മുതൽ 30 വരെ നീളുന്ന വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ തിരുനാൾ മഹോത്സവത്തിന്റെ ഊട്ടുനേർച്ച തിരുനാൾ ദിനമായ ഇന്ന് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ അത്ഭുത തിരുസ്വരൂപ പ്രദക്ഷിണം കാണുന്നതിനും അനുഗ്രഹം വാങ്ങുന്നതിനുമായി ജനസാഗരങ്ങളാണ് യൂദാപുരത്ത് എത്തിച്ചേർന്നത്. തിരുനാൾ പ്രധാന പ്രസിദ്ധേന്തിയായ ഡോക്ടർ വർഗീസ് മൂലൻ യൂദാ തദ്ദേവൂസിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
കഴിഞ്ഞ 15 വർഷമായിട്ട് ഞാൻ തുടർച്ചയായിട്ട് ഇവിടുത്തെ അനുഗ്രഹങ്ങൾ ഓരോരുത്തർക്കും ലഭിക്കുന്നത് അറിഞ്ഞും കണ്ടും കൊണ്ടിരിക്കുകയാണ്. 15 വർഷം മുമ്പ് 2010-ല് എനിക്ക് തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ വലിയൊരു അനുഗ്രഹം പുണ്യാളുടെ ഉണ്ടായി. അതിനുശേഷം കഴിഞ്ഞ 15 വർഷമായിട്ട് ഇവിടുത്തെ മുഖ്യ പ്രസിദ്ധിയായിട്ട് ഞാൻ യൂദാ ശ്ലീഹായോടും ദൈവത്തോടും അതിനുള്ള നന്ദി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓരോ വർഷവും ഇവിടെ എത്തുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, അതിൽ ഒരുപാട് പേര് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടാണ് വീണ്ടും വീണ്ടും വരുന്നത്. ഒരാൾക്കൊരു അനുഗ്രഹം കിട്ടുന്നത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത രീതിയിലുള്ള അനുഗ്രഹങ്ങളാണ് ഇവിടെ ഓരോരുത്തർക്കും കിട്ടുന്നത്. മനസ്സ് തുറന്ന് പുണ്യാളനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത്ഭുതങ്ങളുടെ ശിഷ്യനാണ്, അത്ഭുതങ്ങളുടെ അപ്പസ്തോലനാണ് എന്നാണ് വിശുദ്ധ യൂദാ തദ്ദേവൂസ് അറിയപ്പെടുന്നത്.
രാവിലെ 6 മണിക്ക് റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളിയുടെ കാർമ്മികത്വത്തിൽ ദിവ്യബലിയോടുകൂടി ആരംഭിച്ച ഊട്ടുതിരുനാൾ ദിനം രാത്രി 10 മണിക്ക് കൊടിയിറക്കവും തുടർന്ന് റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളിയുടെ കാർമ്മികത്വത്തിൽ കൃതജ്ഞതാ ദിവ്യബലിയോടുകൂടി സമാപിക്കും.
പന്തലിലേക്ക് കയറി വരുന്നവർ ശ്രദ്ധിക്കുക. 8 കൗണ്ടറുകൾ നമുക്ക് പ്രവർത്തിക്കുന്നുണ്ട്. പന്തലിന്റെ വെളിയിൽ കടന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കൈ കഴുകി.
വർഷങ്ങളായി വിൽക്കാൻ ശ്രമിച്ചിട്ടും വിൽക്കാതെയിരിക്കുന്ന സ്ഥലങ്ങൾ, വീടുകൾ, കടമുറികൾ, ഫ്ളാറ്റുകൾ, ഗോഡൌണുകൾ എന്നിവയുടെ പരസ്യങ്ങൾക്കും വിൽപ്പനയ്ക്കും വിളിക്കേണ്ട നമ്പർ 7034873123, 7736964883.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.